അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ച ഒരു സഹോദരി ആ സമയത്ത് മെൻസസ് സമയമാണെങ്കിൽ നിക്കാഹ് നടത്തുന്നതിന് പ്രശ്നമുണ്ടോ? ശുദ്ധിയാകാൻ വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ നിക്കാഹ് നടത്തുന്ന ഖാസിയോട് അല്ലെങ്കിൽ ഖത്തീബിനെ ഈ വിവരം അറിയിക്കേണ്ടതുണ്ടോ? പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പോൾ മെൻസസ് ഉള്ള സമയത്ത് നിക്കാഹ് നടത്തുന്നതിന് യാതൊരു വിരോധവുമില്ല, കുഴപ്പമില്ല. ശുദ്ധിയാകുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യവുമില്ല. ഈ വിവരം എന്ത് ചെയ്യേണ്ട, വിവരം അറിയിക്കേണ്ടതുമില്ല. പിന്നെ നമുക്കറിയാം, ലൈംഗിക ബന്ധത്തിന് മെൻസസ് സമയം നിയന്ത്രണമുണ്ടെന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട. അതായത് നിക്കാഹ് കഴിഞ്ഞാൽ അവർ രണ്ടാളും ഒന്നായി, പിന്നെ ബന്ധപ്പെടാനും ചെയ്യാം. പക്ഷെ ആ സമയത്ത് മെൻസസ് ആണെങ്കിൽ അത് പറ്റൂല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. മെൻസസുള്ള സമയത്ത് ബന്ധപ്പെടാൻ എന്തായാലും പറ്റൂല. അപ്പോൾ വിവാഹത്തിന് അല്ലെങ്കിൽ നിക്കാഹിന്റെ സംബന്ധമായ വിഷയങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അള്ളാഹ് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.